ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.
സാധാരണ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ആവർത്തിച്ച് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഒരു പേരിൽ എന്തിരിക്കുന്നു? ഒരു പേര് എത്രമാത്രം വലിയ കാര്യമാണോ? എന്നാൽ ദൈവം എന്ന പേരിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു മഹാശക്തി കുടികൊള്ളുകയാണ്. ഗാന്ധിജി എന്ന ഒരു പേരിൽ ഒരു രാഷ്ട്രത്തെ മാത്രമല്ല ലോകത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്ന ഒരു മഹാത്മാവ് കുടികൊള്ളുകയാണ്. അങ്ങനെ എത്ര എത്ര പേരുകൾ അനശ്വരമായി നിലനിൽക്കുന്നു. ഇന്ന് പ്രഭാതവിചാരം പേരുമായി ബന്ധപ്പെട്ട ഒരു ചിന്തയാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവ്വം സ്വാഗതം.
ജാതകം അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം അതിതരണ സുഗുണനാഥൻ.
മകന്റെ പേരിടലുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ ഗൗരവതരമായ ഒരു വഴക്ക് നടക്കുകയാണ്. ഭാര്യ പറഞ്ഞു, എന്റെ അച്ഛനാണ് ഈ കുഞ്ഞിന് പേരിടേണ്ടത്. ഭർത്താവ് പറഞ്ഞു, ഇത് എന്റെ അച്ഛന്റെ അവകാശമാണ്, വീട്ടിൽ ആദ്യമായി പിറന്ന കുഞ്ഞിന് പേരിടുക എന്നുള്ളത്. പാരമ്പര്യമായി അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അങ്ങനെ ഭാര്യയും ഭർത്താവും ഈ പേരിന്റെ പേരിൽ വളരെ വലിയൊരു കലഹത്തിലേക്കും ശണ്ടയിലേക്കും വന്നു ചേർന്നു. അവസാനം ഇത് ഗ്രാമ കോടതിയിലേക്ക് റെഫർ ചെയ്യപ്പെട്ടു.
ഗ്രാമകോടതിയിലെത്തി. കോടതിയിൽ ന്യായാധിപൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഭർത്താവ് പറഞ്ഞു, കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ആദ്യ പുത്രന്മാർക്ക് ഞങ്ങളുടെ പിതാക്കന്മാരുടെ പേരിടുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അതനുസരിച്ച് എനിക്കുണ്ടായ എൻ്റെ മൂത്ത പുത്രന് എൻ്റെ പിതാവിന്റെ പേരിടണം. ഭാര്യയോട് ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം? ഭാര്യ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞങ്ങൾക്കൊരു മൂത്ത പുത്രനുണ്ടാകുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിടുക എന്നുള്ളത്. അതിന് എൻ്റെ ഭർത്താവും വീട്ടുകാരും സമ്മതിക്കുന്നില്ല. ഈ ന്യായാധിപൻ രണ്ടുപേരോട് ചോദിച്ചു, ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കില്ലെങ്കിൽ ഞാൻ ഇതിൽ ഇടപെടാം. അതിനു മുമ്പ് ഭർത്താവിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് താങ്കളുടെ അച്ഛന്റെ പേര്? ഒരു താമസവും കൂടാതെ ഭർത്താവ് പറഞ്ഞു, ക്രിസ്റ്റഫർ എന്നാണ്. ന്യായാധിപൻ ഭാര്യയുടെ നേർക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താണ് നിന്റെ അച്ഛന്റെ പേര്? ഉടനെ അവൾ പറഞ്ഞു, ക്രിസ്റ്റഫർ എന്നാണ്. ഭാര്യയുടെയും ഭർത്താവിന്റെയും അച്ഛന്റെ പേര് ഒന്ന് തന്നെയാണല്ലോ, പിന്നെ ക്രിസ്റ്റഫർ എന്ന് പുത്രന് പേരിടുന്നതിൽ എന്താണ് പിശക്? ഉടനെ ഭാര്യ പറഞ്ഞു, അല്ലയോ, അങ്ങേക്ക് അറിയാഞ്ഞിട്ടാണ്. എന്റെ പിതാവ് മഹാപണ്ഡിതനായിരുന്നു, ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു, കുടുംബത്തിൽ ഏറ്റവും സ്നേഹവാത്സല്യങ്ങളുള്ള ഒരു പിതാവായിരുന്നു. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഒരു മഹാത്മാവായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അച്ഛൻ അങ്ങനെയല്ല. അദ്ദേഹം വളരെ വലിയൊരു മദ്യപാനിയായിരുന്നു, കലഹപ്രിയനായിരുന്നു, നാട്ടിലും വീട്ടിലും കൊള്ളരുതാത്തവനായി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. എല്ലാത്തിലുപരി അദ്ദേഹം ഒരു കള്ളനായിരുന്നു. വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് ന്യായാധിപൻ എത്തിച്ചേരുകയാണ്. അദ്ദേഹം പറഞ്ഞു, തൽക്കാലത്തേക്ക് ക്രിസ്റ്റഫർ എന്ന് തന്നെ ഈ കുഞ്ഞിന് നമുക്ക് പേര് വിളിക്കാം. എന്നാൽ ഈ ക്രിസ്റ്റഫർ വളർന്നു വന്ന് അവനൊരു യൗവനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയാം, ഇവന് യഥാർത്ഥത്തിൽ ക്രിസ്റ്റഫർ എന്നുള്ളത് ആരുടെ അച്ഛന്റെ പേരാണ് ഇട്ടിരിക്കുന്നതെന്ന്. അമ്മയുടെ അച്ഛൻ്റേതാണോ അച്ഛന്റെ അച്ഛൻ്റേതാണോ യഥാർത്ഥത്തിൽ ഇവനിട്ടിരിക്കുന്ന ക്രിസ്റ്റഫർ എന്ന പേരെന്ന് അവന്റെ സ്വഭാവം കൊണ്ട് നമുക്ക് വിലയിരുത്താം.
ഇതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് തൃപ്തിയായല്ലോ. ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുകയാണ്. സ്നേഹമുള്ളവരെ, രണ്ടുപേരും വളരെ വലിയ ആശങ്കയോടുകൂടിയാണ് ഗ്രാമകോടതിയിൽ എത്തിച്ചേർന്നത്. എന്നാൽ ഒരു പേരിന്റെ പേരിൽ ഇത്ര വലിയൊരു കലഹം ആ ന്യായാധിപൻ വളരെ നിഷ്പ്രയാസം വിവേകപൂർവം പരിഹരിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാന ചിന്ത, ഒരു കുഞ്ഞിന്റെ പേരോ കുടുംബ മഹിമയോ അവന്റെ ചുറ്റുപാടുകളോ അല്ല അവന്റെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നത്. അവൻ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, അവനിൽ മറ്റുള്ളവർ ചെലുത്തുന്ന സ്വാധീനങ്ങൾ, അവനെ നയിക്കേണ്ടവർ നയിക്കുന്ന വിധങ്ങളും അവന് നൽകുന്ന മാർഗനിർദ്ദേശങ്ങളും ശിക്ഷണങ്ങളുമെല്ലാം അവന്റെ വളർച്ചാഘട്ടങ്ങളിൽ അവനിൽ വെളിപ്പെട്ടു വരും. അവൻ കള്ളനായി വളരണമെങ്കിലും അവൻ പണ്ഡിതനും മഹാനുമായി തീരണമെങ്കിലും അവന്റെ സാഹചര്യങ്ങളും അവന്റെ ചുറ്റുപാടുകളും അവന്റെ മാതാപിതാക്കളും അവനിൽ ചെലുത്തുന്ന സ്വാധീനമാണ് നിർണായകമായി തീരുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് വളർന്നു വരുന്നത്? ഇതിന് സമാനമായ പ്രശ്നങ്ങൾ ഒരു പക്ഷെ നമ്മളുടെ കുടുംബങ്ങളിൽ തന്നെ ഉണ്ടാകാം. ആരുടെ പേര് വിളിക്കണമെന്നുള്ളതിനെക്കുറിച്ച് വാഗ്വാദങ്ങൾ അരങ്ങേറുന്ന അനേകം വീടുകൾ നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ പൊള്ളത്തരങ്ങളും നമ്മളുടെ വിവേകശൂന്യമായ പ്രവർത്തനങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ വിലങ്ങ് തടിയാകാതെ സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. അവർ മഹാന്മാരോ പണ്ഡിതന്മാരോ പ്രവാചകന്മാരോ ആയി മാറട്ടെ, അവര് നാം കൊടുക്കുന്ന സ്വാധീനമാണ് അതിനവരെ പ്രാപ്തരാക്കി തീർക്കുന്നത്. മാർക്കും റാങ്കും മാത്രം ലക്ഷ്യമാക്കി കുഞ്ഞുങ്ങളെ വളർത്താതിരിക്കുക. അവരെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാടിനും സമൂഹത്തിനും കൊള്ളാവുന്നവരാക്കി വളർത്തുന്നതിൽ നാം ശ്രദ്ധാലുക്കളായിരിക്കുക. ഒരു പേരിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളെ സാർത്ഥകമാക്കി തീർക്കുന്നത്, ആ പേരിനെ അർത്ഥപൂർണമാക്കി മാറ്റുന്നത് അവരുടെ സ്വഭാവത്തിന്റെ മഹിമയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വഭാവ മഹിമയിൽ വളർത്താൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവചിന്ത നമുക്ക് മുഖാന്തരമായിട്ട് തീരട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി രണ്ടാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും ആ വഴി വിട്ടുമാറുകയില്ല.
നമ്മുടെ കുഞ്ഞുങ്ങളെ നാം ഏത് തരത്തിൽ വളർത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. നല്ല കുഞ്ഞുങ്ങളെ, നല്ല തലമുറകളെ, നല്ല സമൂഹത്തെ കെട്ടുപണി ചെയ്യാൻ പ്രാർത്ഥനാപൂർവം നമുക്ക് നിശ്ചയങ്ങൾ എടുക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം. ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം അതിതരണ സുഗുണനാഥൻ. ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം അതിതരണ സുഗുണനാഥൻ. ആദിമൂലം ക്രിസ്തുനാമം അഖില.